പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സുഖമെന്ന് വിചാരിക്കുകയാണ് എല്ലാവർക്കും. എല്ലാവർക്കും ഒന്നും സുഖമായിരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നമ്മുടെ ഓട്ടോറിക്ഷയിലാണ്. ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഭിന്നശേഷി സൗഹൃദമല്ലാത്ത കേരളം ഇപ്പോഴും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സങ്കടകരമായ ചില വാർത്തകളും ചില കാഴ്ചകളൊക്കെ നമ്മൾ കാണേണ്ടതുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ സംസ്ഥാനം പൂർണ്ണമായി ഭിന്നശേഷി സൗഹൃദമാവുകയാണ്. അതിനുവേണ്ടി സംസ്ഥാന സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സാമൂഹ്യനീതി വകുപ്പ് അതിൻ്റെ വലിയ ക്യാമ്പയിനുമായി മുന്നോട്ട് പോവുകയാണ്. 50%, 60% ഭിന്നശേഷി സൗഹൃദമായിക്കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ സംസ്ഥാന സർക്കാരും സാമൂഹ്യനീതി വകുപ്പും ഒക്കെ പറയുമ്പോഴും പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളും ഭിന്നശേഷി സൗഹൃദമല്ലാതെ നിർമ്മിക്കുക എന്നുള്ളതാണ്. റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്ത നമ്മൾ കാണാനിടയായി. കോഴിക്കോട് ബീച്ചിൽ ഭിന്നശേഷിയുള്ള വീൽചെയറുമായി വരുന്ന ഭിന്നശേഷിയുള്ളവർക്ക് അവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്നില്ല എന്നുള്ളൊരു വാർത്ത. പലപ്പോഴും നമ്മളും അവിടെയൊക്കെ പോയിട്ടുണ്ട്, പല തടസ്സങ്ങളും നമുക്കും നേരിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന NH 66 വികസന പ്രവർത്തനങ്ങൾ, അവിടെയും ഭിന്നശേഷി സൗഹൃദമല്ലാതെ നടപ്പാതകൾ, ഫുട്പാത്തുകൾ നിർമ്മിക്കുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന ജനങ്ങൾക്ക് നടന്നു പോകാനുള്ള, ഭിന്നശേഷിയുള്ളവർക്ക് കൂടി നടന്നു പോകാനുള്ള ഫുട്പാത്തുകൾ ഭിന്നശേഷി സൗഹൃദമല്ലാതെ നിർമ്മിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ അത് നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിന്, അതായത് മലപ്പുറം ജില്ലാ കലക്ടർക്കും സംസ്ഥാന ഭിന്നശേഷി കമ്മീഷണർക്കും നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യക്കുമൊക്കെ നമ്മൾ മെയിലിലൂടെ പരാതിയും അയച്ചിട്ടുണ്ട്. പരാതി അയച്ചിട്ട് 2-3 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ പറഞ്ഞുകൊണ്ടുവരുന്നത്, ഭിന്നശേഷിക്കാർക്ക് അവർക്ക് അവരുടെ വീൽചെയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീൽചെയറുമായി സുഖമായി സഞ്ചരിക്കാനുള്ള ഇടങ്ങൾ ഒരുക്കണമെന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളിലും പൊതു ഇടങ്ങളിലുമൊക്കെ അവരും കൂടി ഉൾക്കൊള്ളുന്ന രീതിയിലായിരിക്കണം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കേണ്ടതെന്ന് വ്യക്തമായ ഉത്തരവും നിയമങ്ങളുമൊക്കെ ഉണ്ടെന്നിരിക്കെ ഇപ്പോഴും നിർമ്മാണങ്ങൾ നടക്കുന്നത് ഭിന്നശേഷിയുള്ളവർ അങ്ങോട്ട് വരണ്ട, നിങ്ങൾ നിങ്ങളെ വീട്ടിലിരുന്നാൽ മതി എന്നുള്ള രീതിയിൽ തന്നെയാണ് സംസ്ഥാന സർക്കാരും നാഷണൽ ഹൈവേ അതോറിറ്റിയും ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമൊക്കെ ഇപ്പോഴും നമ്മുടെ സംസ്ഥാനത്ത് പുതിയ പുതിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നത്. സാമൂഹ്യനീതി വകുപ്പിനോട് നമുക്ക് സ്നേഹത്തോടു കൂടി പറയാനുള്ളത്, നിങ്ങൾ സ്റ്റേജിൽ കയറിയിട്ട് ഘോരഘോരമായി ഭിന്നശേഷിയുള്ളവരെ മുന്നിലിരുത്തി മൈക്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ സംസാരിക്കുകയും വാഗ്ദാനങ്ങൾ നൽകുകയും ചെയ്യുമ്പോൾ അത് നിങ്ങൾ ഉൾക്കൊള്ളുന്ന, നിങ്ങൾ പ്രദാനം ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ് നടപ്പിലാക്കുന്നുണ്ടോ എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോലത്തെ ഭിന്നശേഷിയുള്ളവരൊക്കെ നിങ്ങൾക്ക് പരാതി തരുമ്പോൾ ആ പരാതി നിങ്ങൾ അതിൻ്റേതായ ഗൗരവത്തിൽ കാണുന്നുണ്ടോ എന്നുകൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു വീഡിയോയിൽ തന്നെ റിപ്പോർട്ടർ ചാനൽ നൽകിയ ആ ഒരു വാർത്ത ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ നൽകുകയാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ സഞ്ചരിക്കുമ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന NH66 ആറുവരിപ്പാതയുടെ നടപ്പാതയിൽ ഫുട്പാത്തിൽ ഭിന്നശേഷിയുള്ളവർക്ക് വീൽ ചെയറുമായി സഞ്ചരിക്കാൻ പറ്റാത്ത രീതിയിലുണ്ടാക്കിയ നടപ്പാതകളുടെ ഫോട്ടോസും മറ്റു കാര്യങ്ങളും നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിന് പരാതി കൊടുത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്ത് ഭിന്നശേഷിയുള്ളവരുമായി നടത്തിയ മുഖാമുഖ പരിപാടിയിലടക്കം ഭിന്നശേഷി സൗഹൃദമാക്കുന്ന ഈ ഒരു പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടത്തണം, അതൊരു മെല്ലെപ്പോക്കുണ്ട്, അത് ഇത്രയും സ്പീഡാക്കണമെന്നൊക്കെ വിവിധ ഭിന്നശേഷി മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയുടെ പ്രതിനിധികളും നേതാക്കന്മാരൊക്കെ മുഖ്യമന്ത്രിയോട് നേരിട്ട് പറഞ്ഞ ഞാനടക്കം ആ ഒരു പരിപാടിയിൽ പങ്കെടുത്ത് പ്രധാനമായി ആവശ്യപ്പെട്ട ഒരു കാര്യം, നമ്മുടെ സംസ്ഥാനത്ത് പൊതുജനങ്ങൾ എത്തിപ്പെടുന്ന എല്ലായിടത്തും പൊതു ബിൽഡിങ്ങുകൾ, പൊതു ഇടങ്ങളെല്ലാം ഭിന്നശേഷി സൗഹൃദമാക്കുന്ന പ്രവർത്തനങ്ങൾ മെല്ലെ പോക്കിൽ നിന്നും ഒരു സ്പീഡിലേക്ക് പോകണം എന്നുള്ള കാര്യമാണ് മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കന്മാരോട്, ജനപ്രതിനിധികളോട്, മുഖ്യമന്ത്രിയോടും ഒക്കെ മുഖ്യമന്ത്രി ഭിന്നശേഷിയുള്ളവരുമായി നടത്തിയ മുഖാമുഖത്തിൽ നമ്മൾ ആവശ്യപ്പെട്ടത്. പക്ഷേ കോരന് കഞ്ഞി ഇപ്പോഴും കുമ്പിളിൽ തന്നെ എന്ന് പറഞ്ഞ പോലെ 2025-ൽ നിർമ്മിക്കുന്ന നിർമ്മിതികളും പൊതു ഇടങ്ങളും പൊതുജനങ്ങൾ നടന്നു പോകേണ്ട ഭിന്നശേഷിയുള്ളവർക്ക് കൂടി ഉപകാരപ്പെടേണ്ട ഇടങ്ങൾ പോലും ഭിന്നശേഷി സൗഹൃദമല്ലാതെ നിർമ്മിക്കുന്നു എന്നുള്ളത് നമ്മളൊക്കെ കാണുകയാണ്. 2025-ൽ നമ്മുടെ സംസ്ഥാനത്ത് നാഷണൽ ഹൈവേ 6 വരി വികസനത്തിൻ്റെ ഭാഗമായി സർവീസ് റോഡിൻ്റെ ഇരു സൈഡുകളിലും നിർമ്മിക്കുന്ന ഫുട്പാത്തുകൾ ഭിന്നശേഷി സൗഹൃദമല്ലാതെ നിർമ്മിക്കുന്നു. ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ നമ്മൾ കൊണ്ടുവന്നതാണ്. അതുപോലെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ കോഴിക്കോട് ബീച്ച് എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പേര് ആസ്വദിക്കുന്ന, വലിയ ജനങ്ങൾ വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം തന്നെയാണ്. അവിടെയും ഭിന്നശേഷിയുള്ളവർക്ക് എത്തിപ്പെടാൻ പറ്റാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ. അപ്പോൾ ഇതൊക്കെ വാഗ്ദാനങ്ങളിൽ ഒതുങ്ങാതെ പ്രവർത്തന പദത്തിലേക്ക് കൊണ്ടുവന്ന് ഭിന്നശേഷിയുള്ളവരിലേക്കും അവരിലേക്കും ഈ ഒരു സൗകര്യങ്ങളൊക്കെ എത്തുന്ന രീതിയിലായിരിക്കണം. ഇതൊന്നും ആരുടെയും ഔദാര്യമല്ല, ഭിന്നശേഷിയുള്ളവരുടെ അവകാശമാണ്, അത് ചെയ്യണമെന്ന് നിയമമാണ്. അങ്ങനത്തെ ഭിന്നശേഷിയുള്ളവർക്ക് സൗകര്യമൊരുക്കാത്ത പൊതു ഇടങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അനുമതി കൊടുക്കരുത് എന്നൊക്കെ നിയമമുണ്ടെന്നിരിക്കെ ഇതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്കാദ്യം കോഴിക്കോട് ബീച്ച് ഭിന്നശേഷി സൗഹൃദമല്ലാതെ നിർമ്മിച്ചിരിക്കുന്ന ഈ ഒരു അവസ്ഥ റിപ്പോർട്ട് ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു റിപ്പോർട്ട് ഒന്ന് കാണാം.
വൈബ് നിറയുന്ന കോഴിക്കോട് ബീച്ച് ഭിന്നശേഷി സൗഹൃദമല്ലാതെ മാറുന്നതായി ഒരു ആക്ഷേപമുണ്ട്. വീൽചെയറിലെത്തുന്ന ആളുകൾക്ക് ബീച്ചിലേക്ക് എത്താൻ കഴിയുന്നില്ലെന്നാണ് പരാതി. റോഡിൽ നിന്നും ബീച്ചിലേക്കുള്ള റാമ്പിലേക്കുള്ള വഴി ഭിന്നശേഷി സൗഹൃദമല്ലാതായതോടെ ബുദ്ധിമുട്ടുകയാണ് പലരും. അതെന്താ, നടക്കാൻ ചെറിയ ബുദ്ധിമുട്ടുള്ള മനുഷ്യർക്ക് ബീച്ചിൽ പോവേണ്ടതില്ലേ? നമുക്കൊന്ന് കാണാം.
ഈ കോഴിക്കോട് ബീച്ചിന് അല്ലെങ്കിലും വല്ലാത്തൊരു വൈബാണ്. ഈ വൈബ് ആസ്വദിക്കുന്നതിനാണ് പ്രായമായവരും കുട്ടികളും സ്ത്രീകളും അതോടൊപ്പം തന്നെ ഭിന്നശേഷിയുള്ള ആളുകളും ഇവിടേക്ക് എത്തുന്നത്. ഇത്തരത്തിൽ ഭിന്നശേഷിയുള്ള ആളുകൾ ഇവിടേക്ക് എത്തുമ്പോൾ അവർക്ക് പ്രയോജനപ്പെടേണ്ടുന്ന റാമ്പ് സൗകര്യം എത്രത്തോളം ഗുണം ചെയ്യുന്നുണ്ട്, നമുക്കതൊന്ന് പരിശോധിക്കാം. കോഴിക്കോട് കോർപ്പറേഷൻ ഓഫീസിന് മുന്നിലെ കാഴ്ചയാണിത്. സീബ്ര ലൈനിലൂടെ വീൽചെയറിൽ തനിച്ചെത്തുന്ന ഒരു ഭിന്നശേഷിക്കാരൻ ബീച്ചിന്റെ സൗന്ദര്യം ഇവിടെ നിന്നും ആസ്വദിക്കണം. റാമ്പിലേക്ക് എത്തണമെങ്കിൽ ആരെങ്കിലും എടുത്തു കയറ്റണം. റോഡിനും ഫുട്പാത്തിനുമിടയിൽ 2.5 അടിയോളം വീതിയിൽ ഒരടിയോളം താഴ്ചയിലുള്ള കിടങ്ങ്. ആരോഗ്യമുള്ള ഒരാൾക്ക് പ്രശ്നമല്ലെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കഠിനമാണിത്. ഭിന്നശേഷി സൗഹൃദമെന്ന് പറയുന്ന കോഴിക്കോട്ടെ ഏറ്റവും ശ്രദ്ധേയമായ വിനോദസഞ്ചാര കേന്ദ്രത്തിലാണിത്.
ആ, ബുദ്ധിമുട്ടി. മകൻ പിടിച്ചു തന്നു, കൈ പിടിച്ചു തന്നു. എന്നിട്ട് പിന്നെ വാക്കറെടുത്ത് ഇത് എടുത്തിട്ട് മുകളിൽ വെച്ചു. എന്നിട്ട് കയറി. നല്ല കഷ്ടപ്പാടാണ്.
പലയിടങ്ങളിലും സമാന അവസ്ഥ ഇതുതന്നെ.
നന്നായി കഷ്ടപ്പെട്ടു. അപ്പം നമ്മൾ ഇങ്ങനെയുള്ളവരെ, ഇങ്ങനെ വീൽ ചെയറിലൊക്കെ വരുന്നവരും കൂടി പരിഗണിച്ചിട്ട് ഇങ്ങനെയുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇത്തരക്കാരും കൂടി പരിഗണിക്കണം. പ്രായമായവരും അല്ലാതെ ചെറുപ്പക്കാരും വീൽ ചെയറിൽ ഒക്കെ ഉള്ളവരുണ്ടല്ലോ. അപ്പോൾ അവർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആസ്വദിക്കാനുള്ളൊരു സംവിധാനം ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതും കൂടി മനസ്സിൽ കാണണം. നന്നായി ബുദ്ധിമുട്ടി ഇങ്ങോട്ട് അമ്മയെ കയറ്റി കൊണ്ടുവരാൻ വേണ്ടിയിട്ട്.
ഇത് പരിഹരിക്കേണ്ടത് ആരാണെന്ന ചോദ്യത്തിനുള്ള മറുപടിക്കും വ്യക്തതയില്ല. ഭിന്നശേഷി സൗഹൃദമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അത്തരം സൗകര്യങ്ങൾ അവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.